الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونتوب إليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജഗന്നിയന്താവായ അർഹമുർറാഹിമീനായ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അവനെ സ്മരിച്ചുകൊണ്ട് കഴിയുന്നത്ര നന്മകൾ ചെയ്ത് സൂക്ഷ്മതയോടുകൂടെ ഭക്തിയോടുകൂടെ ജീവിക്കണമെന്ന് എല്ലാവരോടും ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. പടച്ച റബ്ബ് നമ്മെ ഏവരെയും രണ്ട് ലോകത്തും വിജയിക്കുന്ന നല്ല മനുഷ്യരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, നമസ്കാരം അത് വളരെ പ്രാധാന്യത്തോടുകൂടെ വളരെ ഗൗരവത്തോടുകൂടെ നമ്മൾ നിർവഹിച്ച് അത് സൂക്ഷിച്ച് സംരക്ഷിച്ച് പോരേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ചാവർത്തിച്ചുകൊണ്ട് ശതക്കണക്കിന് വചനങ്ങളിൽ നമ്മോട് ആഹ്വാനം ചെയ്യുന്ന കാര്യമാണ് അള്ളാഹുവിനുള്ള ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഇബാദത്ത് നമസ്കാരം. അത് വളരെ അച്ചടക്കത്തോടുകൂടെ ഏറെ ഗൗരവത്തോടുകൂടെ നമ്മളത് കാത്തു സൂക്ഷിക്കണം. ഹാഫിളു അലസ്സലവാത്ത്, നമസ്കാരങ്ങൾ നിങ്ങൾ അത് സംരക്ഷിച്ച് കാത്തു സൂക്ഷിച്ചു പോരണം, കൃത്യമായി നിർവഹിക്കണം. സൂറത്തുൽ ബഖറയുടെ 238-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുകയാണ്, വലിയ പ്രാധാന്യം കൊടുക്കണം നമ്മുടെ നമസ്കാരത്തിന്. തീർച്ചയായിട്ടും അതിന് ഒരു മഹത്വം, നമ്മുടെ മഹത്വം കൽപ്പിക്കേണ്ടതുണ്ട്. നമ്മുടെ മനസ്സിനകത്ത് നമസ്കാരത്തോടുള്ള ഒരു ആദരവുണ്ടായിരിക്കണം. സഹോദരങ്ങളെ, ഇസ്ലാമിൽ എന്തെല്ലാം ഇബാദത്തുകളുണ്ട്, കൽപ്പനകളുണ്ട്, നിയമങ്ങളുണ്ട്. എവിടെ വെച്ചാണ് ആ നിയമങ്ങൾ നിർബന്ധമാക്കപ്പെട്ടത് അല്ലെങ്കിൽ ശറആക്കപ്പെട്ടത്? പരിശുദ്ധ ഖുർആനും അതിന്റെ വിശദീകരണങ്ങളും ഹദീസുകളും ഒക്കെ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും, ഇന്ന കാര്യം മക്കയിൽ, ഇന്ന കാര്യം ഹിജറക്ക് മുമ്പ്, ഇന്ന ഇബാദത്ത് മദീനയിൽ വന്ന ശേഷം എന്നൊക്കെ കാണാം. എന്നാൽ അഞ്ചു നേരം ഒരു സത്യവിശ്വാസി നിർവഹിക്കേണ്ടുന്ന നമസ്കാരമുണ്ടല്ലോ, അത് ഈ ഭൂമി ലോകത്ത് വെച്ചല്ല നിർബന്ധമാക്കപ്പെട്ടത്. അങ്ങ് ആകാശ ലോകത്ത് പ്രിയമുള്ളവരെ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാപ്രയാണം നടത്തി ആകാശത്തേക്ക് ഉയർന്നു പോയ ഘട്ടത്തിൽ മിഅ്റാജിന്റെ രാവിലായിരുന്നു ഈ ആരാധനാ കർമ്മം നിർബന്ധമാക്കപ്പെട്ടത് എന്ന് നമ്മൾ അറിയുക. സമയമായി കഴിഞ്ഞാലുണ്ടല്ലോ, ബാങ്ക് വിളിച്ചാലുണ്ടല്ലോ, നമസ്കരിക്കാൻ നമ്മുടെ മനസ്സ്, നമ്മുടെ ഹൃദയത്തിനകത്തൊരു വെമ്പൽ ഉണ്ടാകണം. ആ നമസ്കരിക്കണമല്ലോ എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിന് എലട്ടണം. നമുക്ക് ദാഹമുണ്ടായാൽ വെള്ളം കുടിക്കണമല്ലോ എന്നുള്ള ഒരു പ്രേരണ നമ്മുടെ മനസ്സിനകത്തുണ്ടാകുമല്ലോ. വിശപ്പനുഭവിച്ചാൽ ഭക്ഷണം കഴിക്കണമല്ലോ എന്നുള്ള ചിന്ത നമുക്കുണ്ടാകുമല്ലോ. അതുപോലെ സമയമായി കഴിഞ്ഞാൽ നമസ്കരിക്കേണ്ടതുണ്ടല്ലോ എന്നുള്ള ആ ഒരു മനസ്സിനകത്തുള്ള ഒരു പ്രേരണ എനിക്കും നിങ്ങൾക്കും ഉണ്ടാകണം. അപ്പോഴാണ് നമ്മൾ അള്ളാഹുവിൽ വിശ്വസിച്ചവനാകുക, അള്ളാഹുവിന്റെ റസൂലിൽ വിശ്വസിച്ചവനാകുക, വിശുദ്ധ വേദഗ്രന്ഥത്തിൽ വിശ്വസിച്ച ആളുകളാകുക എന്നുള്ളതാണ്.
മഹാനായിട്ടുള്ള ഇമാം ബഗവി റഹിമഹുല്ലാ ഹിജ്റ 510 വഫാത്തായിട്ടുള്ള മഹാനാണ്. അദ്ദേഹത്തിന്റെ തഫ്സീർ മആലിമുത്ത് തൻസീൽ എന്ന് പറയും. ആ തഫ്സീറിൽ പരിശുദ്ധ ഖുർആനിലെ 19-ാം അധ്യായം സൂറത്ത് മറിയം, അതിന്റെ 59-ാമത്തെ വചനം ആ ആയത്ത് കൊടുത്തിരിക്കുകയാണ്. അതിന്റെ വിശദീകരണം നൽകപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും ശ്രദ്ധയോടുകൂടെ അടിവരയിട്ട് കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടുന്ന ഒരു വചനമാണത്. ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ, അതായത് നല്ല ഒരു തലമുറ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു വിഭാഗം ആളുകൾ. അവർക്ക് ശേഷമതാ മറ്റൊരു തലമുറ വന്നു. ആ തലമുറ എന്ന് പറയുന്നത് ദുഷിച്ച തലമുറയാണ്, ദുസ്വഭാവമുള്ളവരാണ്. എന്താണ് അവരുടെ ദുഷിപ്പ്? അല്ലാഹുസ്വലാ, അവര് നമസ്കാരം നഷ്ടപ്പെടുത്തുന്നു. അവര് നമസ്കാരം നഷ്ടപ്പെടുത്തി. വത്തബഉ ശഹവാത്ത്, ഇച്ഛകളെ പിൻപറ്റി, തന്നിഷ്ടങ്ങളെ പിൻപറ്റി എന്നുള്ളതാണ്. രണ്ട് കാര്യങ്ങളാ പറയുന്നത്. എന്തുകൊണ്ടാണ് ആ സമൂഹം ദുഷിച്ചത്? ഒന്ന്, നമസ്കാരം നഷ്ടപ്പെടുത്തി, വത്തബഉ ശഹവാത്ത്, ഇച്ഛകളെ പിൻപറ്റി എന്നാണ്. അങ്ങനെ ജീവിക്കുന്ന ആളുകൾ എത്ര എത്രയാണ് നമ്മുടെ ചുറ്റുപാടിലുള്ളത്. നമ്മുടെ കുടുംബങ്ങളിൽ ഒരുപക്ഷെ ഉണ്ടായേക്കാം, അയൽപക്കത്തുണ്ടായേക്കാം, നമ്മുടെ മഹല്ലിലുണ്ടായേക്കാം. സഹോദരങ്ങളെ, ആ ആളുകളെന്ന് പറയുന്നത് അല്ലാഹു തആല പറയാണ് ഫസൗഫ യൽഖൗന ഗയ്യാ, അങ്ങനെയുള്ള ആളുകൾ അതിന്റെ പരിണിതി വഴിയെ കണ്ടുമുട്ടും. ഗയ്യൻ എന്ന് പറഞ്ഞാൽ അതിന് ഒരു അർത്ഥം നൽകപ്പെട്ടിട്ടത് അൽ ഖുസ്റാൻ, നഷ്ടം എന്നുള്ളതാണ്. ഇങ്ങനെ ജീവിച്ചതിന്റെ ഫലമായിട്ട് അവർക്ക് വലിയ നഷ്ടമുണ്ടാകും. എന്നാൽ മഹാനായിട്ടുള്ള ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ അതിന് നൽകിയിട്ടുള്ള അർത്ഥം എന്ന് പറയുന്നത് ഗയ്യ് എന്ന് പറഞ്ഞാൽ നരകത്തിലെ ജഹന്നമിലെ ഒരു താഴ്വര എന്നുള്ളതാണ്. ഇങ്ങനെ ജീവിക്കുന്ന ആളുകൾക്ക് നരകത്തിലെ താഴ്വരയായിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾ നോക്കണം, നമസ്കാരം നഷ്ടപ്പെടുത്തി എന്ന് പറയുമ്പോൾ അത് ഗൗരവമായി ചിന്തിക്കണം. നമ്മുടെയൊക്കെ വീടുകളിൽ പ്രായപൂർത്തിയായിട്ടുള്ള മക്കളില്ലേ, നമ്മൾ തന്നെ കൃത്യമായി നമസ്കാരത്തിന്റെ കാര്യത്തിൽ എത്രമാത്രം ഒരു താല്പര്യമുള്ള ആളുകളാണ് എന്ന് നമ്മൾ സ്വന്തം മനസ്സിനോടൊക്കെ ചിന്തിച്ച് ചോദിക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, അല്ലാഹു സ്വലാ, നമസ്കാരം നഷ്ടപ്പെടുത്തി എന്ന് പറഞ്ഞാൽ തറക്കു സ്വലാത്തൽ മഫ്റൂള, നിർബന്ധമായ നമസ്കാരം നഷ്ടപ്പെടുത്തി എന്നാണ്. എന്തിന്റെയൊക്കെ പേരിലാ നമസ്കാരം നഷ്ടപ്പെടുന്നത്? വിവാഹത്തിന്റെ പേരില്, സൽക്കാരത്തിന്റെ പേരില്, ടൂറിന്റെ പേരില്, ജോലിയുടെ പേരില്, രാഷ്ട്രീയത്തിന്റെ പേരില്, മരണ വീട്ടിൽ പോയാൽ പോലും നമസ്കാരം നഷ്ടപ്പെടുത്തുന്ന സഹോദരിമാർ, സഹോദരങ്ങൾ നമ്മുടെ സമൂഹത്തിലില്ലേ പ്രിയമുള്ളവരെ? എന്ത് ബോധമാണ് നമുക്കുള്ളത് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇവിടെ നമസ്കാരം നഷ്ടപ്പെടുത്തി എന്ന് പറയുമ്പോ നമസ്കരിക്കാതിരിക്കല് മാത്രമല്ല, അൻ വഖ്തിഹാ, നമസ്കാരം അതിന്റെ സമയത്തിൽ നിന്ന് പിന്തിപ്പിച്ച് വൈകിപ്പിച്ച് അങ്ങനെ നിർവഹിക്കുന്ന ആളുകൾ. മഹാനായിട്ടുള്ള സഈദ് ഇബ്നുൽ മുസയ്യിബ് റളിയല്ലാഹു തആല അൻഹു ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ പറഞ്ഞതായിട്ട് ഇമാം ബഗവി തുടരുകയാണ്. ഹുവ അല്ലാ യുസല്ലിയൽ ളുഹ്റ ഹത്താ യഅതിയൽ അസ്ർ. ആ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അവന് ളുഹ്ർ നമസ്കരിക്കുന്നത് എപ്പോഴാ? അസ്റാകുമ്പോഴാണ് ളുഹ്ർ നമസ്കരിക്കുക. വലൽ അസ്ർ ഹത്താ തഗ്റബ ശംസു, അസറോ അത് മഗ്രിബ് ആകുമ്പോൾ സൂര്യൻ അസ്തമിക്കുന്ന ആ ഒരു അതിനോടടുക്കുന്ന സമയത്താ അവൻ അസർ നമസ്കരിക്കുക. അങ്ങനെയുള്ള ആളുകളുണ്ട്. ചില ആളുകള് സുബ്ഹാനല്ലാഹ്, അവര് ഉറക്കുന്നെഴുന്നേറ്റാൽ ഫോൺ എടുക്കും, എന്നിട്ട് ഇൻസ്റ്റഗ്രാം നോക്കും. അങ്ങനെ സമൂഹ മാധ്യമത്തിൽ സമയമൊക്കെ ഒരുപാട് ചെലവഴിച്ച് എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ നമസ്കാരം. നഊദു ബില്ലാ. നമസ്കാരത്തിന് എന്ത് പ്രാധാന്യമാണ് നമ്മുടെ മനസ്സിനകത്തുള്ളത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നിങ്ങൾ നോക്കൂ, വത്തബഹു ശഹ്വാത്ത് എന്ന് പറഞ്ഞില്ലേ, ഇച്ഛകളെ പിൻപറ്റുന്നവർ എന്ന്. ആ ഇച്ഛകളെ പിൻപറ്റിയത് കൊണ്ടാണ് ഈ മൊബൈലിന്റെ പിന്നിലേക്ക് കണ്ടമാനം സമയം ചെലവഴിച്ച് നമസ്കാരമൊക്കെ നീട്ടിവെക്കുന്നത് എന്ന് നമ്മൾ അറിയുക. പരിശുദ്ധ ഖുർആനിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സൂറത്തുണ്ട്, അതിലൊരു ആയത്തുണ്ടല്ലോ, ഫവൈലുൽ ലിൽ മുസല്ലീൻ, നമസ്കരിക്കുന്നവർക്ക് നാശം. എന്താണ് സുബ്ഹാനല്ലാഹ് ആ ആയത്തിന്റെ അർത്ഥ ഗാംഭീര്യം നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. നമസ്കരിക്കുന്ന ആളുകൾക്ക് നാശമെന്ന് പടച്ച റബ്ബ് പറയുമ്പോൾ എന്താണ് അത്രമാത്രം വലിയ ഗൗരവമാണ് അള്ളാഹു അതിന് നൽകിയിട്ടുള്ളത്. അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അവര് നമസ്കാരത്തില് അശ്രദ്ധ കാണിക്കുന്ന ആളുകളാണെന്ന അവിടെയും നൽകപ്പെട്ടിട്ടുള്ള അർത്ഥം എന്ന് പറയുന്നത്. നമസ്കാരം അത് കൃത്യമായിട്ടതിന്റെ സമയത്ത് നിർവഹിക്കാതെ വൈകിപ്പിച്ച് നമസ്കരിക്കുന്ന ആളുകൾ എന്നുള്ളതാണ്. ഐ താരികൂന ലിവഖ്തിഹാ, അതിന്റെ വഖത്ത്, ആ സമയം അത് നഷ്ടപ്പെടുത്തി പിന്നീട് നമസ്കരിക്കുന്ന ആളുകൾ. അത് നിസ്സാര വിഷയമല്ല. അപ്പോ നമ്മളിത് കൃത്യമായിട്ട് മനസ്സിലാക്കണം പ്രിയമുള്ളവരെ. നമസ്കാരം എന്ന് പറയുമ്പോ അള്ളാഹുവിനോട് ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ അടുക്കുന്ന മഹനീയമായിട്ടുള്ള മുഹൂർത്തമാണല്ലോ ആ നമസ്കാരം എന്ന് പറയുന്നത്. അത് നഷ്ടപ്പെടുത്താൻ, അത് വൈകിപ്പിക്കാൻ പാടുള്ളതല്ല. രോഗിയാണോ എഴുന്നേറ്റ് നിൽക്കാൻ വയ്യേ, ഇരുന്ന് നമസ്കരിക്കണം. യാത്രക്കാരനാണോ എങ്കിലും നമസ്കാരം ഒഴിവാക്കാൻ പാടില്ല, ജമ്മും കസ്റുമാക്കാം.
യുദ്ധമാണോ? യുദ്ധത്തിന്റെ വേളയിൽ നമസ്കാരം നിർവഹിക്കണം എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. മഹാനായിട്ടുള്ള അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പ്രവാചകനോട് ചോദിക്കുകയാണ്, അയ്യുൽ അമലി അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം ഏതാണ്? ഏതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമല്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ഒന്നാമത്തെ കാര്യം അസ്സലാത്തു അലാ വഖ്തിഹാ, നമസ്കാരം അതിന്റെ സമയത്ത് തന്നെ നിർവഹിക്കലാണ്. സമയമായാൽ നമസ്കരിക്കുക പ്രിയമുള്ളവരെ. അപ്പോ അതിനുള്ള ഒരു പ്രേരണ നമുക്കുണ്ടാവണം. അതെങ്ങനെ ഉണ്ടാവുക? അത് അള്ളാഹിനെ കുറിച്ചും പരലോകത്തെ കുറിച്ചുമൊക്കെയുള്ള ആ ഒരു വിചാരവും ബോധവും നമ്മുടെ മനസ്സിൽ നിറക്കണം, ഈമാൻ ഉണ്ടാവണം. അപ്പോഴേ നമുക്ക് ആ ചിന്തയുണ്ടാവുകയുള്ളൂ എന്ന് നമ്മൾ അറിയുക. ഇമാം മുസ്ലിം തന്റെ ഹദീസ് ഗ്രന്ഥത്തിൽ 622-ാം നമ്പറായി നൽകുന്ന ഒരു സംഭവമുണ്ട്. മഹാനായിട്ടുള്ള അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. ആരായിരുന്നു അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു? ദീർഘമായ 10 വർഷക്കാലം അള്ളാഹുവിന്റെ റസൂലിനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖിദ്മത്ത് ചെയ്തിട്ടുള്ള മഹനീയമായിട്ടുള്ള മഹാനായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹം ഒരിക്കല് ബസറയില് താമസിച്ചു കൊണ്ടിരിക്കുമ്പോ അവിടെയുള്ള ആളുകളോട് ചോദിച്ചു, ചില ആളുകളോട് ചോദിച്ചു, അസ്വല്ലൈതുമുൽ അസ്ർ, നിങ്ങൾ അസ്ർ നമസ്കരിച്ചുവോ? അവര് പറഞ്ഞു, ഇല്ലല്ലോ, ഞങ്ങൾ നമസ്കരിച്ചിട്ടില്ലല്ലോ. അപ്പൊ അവര് നിങ്ങൾ നമസ്കരിക്കുക, പെട്ടെന്ന് നമസ്കരിക്കുക എന്ന് പറഞ്ഞു. എന്നിട്ട് അവസാനം പറയാണ്, ഇങ്ങനെ വൈകി നമസ്കരിക്കുക എന്നുള്ളത് തിൽക സ്വലാത്തുൽ മുനാഫിഖി, കപട വിശ്വാസിയുടെ മുനാഫിക്കിന്റെ നമസ്കാരമാണ് എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്, പടച്ച റബ്ബ് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അങ്ങനെ വൈകിയൊക്കെ അനന്തമായി കൃത്യമായിട്ടുള്ള ശർഈയായിട്ടുള്ള പ്രതിബന്ധമില്ലാതെ വൈകി നമസ്കരിപ്പിക്കുക എന്ന് നമസ്കരിക്കുക എന്നുള്ളത് കപട വിശ്വാസിയുടെ, അള്ളാഹ്ക്ക് ഏറ്റവും വെറുപ്പുള്ളൊരു കൂട്ടരാണ് ആര്? കപടന്മാർ, മുനാഫിക്കുകൾ. അവരുടെ നമസ്കാരമാകുന്നു അത് എന്നാണ് മഹാനായിട്ടുള്ള അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ടുള്ളത്. അവൻ എന്ത് ചെയ്യും? ഈ മുനാഫിഖ് എന്ത് ചെയ്യും? യജ്ലിസു യർഖുബു ശംസ, അവനിങ്ങനെ ഇരിക്കും, പല കാര്യങ്ങളിൽ അവന് വ്യാപൃതനാകും. എന്നിട്ട് സൂര്യൻ അസ്തമിക്കുന്നുണ്ടോ എന്നിങ്ങനെ നോക്കുക. അങ്ങനെ അത് അസ്തമിക്കാനായി കഴിഞ്ഞാൽ ഖാമ ഫനകറഹ അർബഅ, അവൻ എഴുന്നേൽക്കും. എന്നിട്ട് 4 കൊത്ത്. ഏതുപോലെ അദ്ദേഹം ഇതിൽ പറയാണ്, ഫനകറഹ അർബഅൻ, നാല് കൊത്ത്, അതായത് 4 റക്അത്താണല്ലോ. ഒരു പക്ഷി അത് ഈ കോഴിയൊക്കെ ചെയ്യുന്നത് പോലെ, കോഴി കൊത്തുന്നത് പോലെ, അതിന് തുല്യമായിക്കൊണ്ട് വളരെ വേഗത്തിൽ സൂര്യൻ ഇങ്ങനെ അസ്തമിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അസ്തമനത്തോടടുക്കുമ്പോഴൊക്കെ പെട്ടെന്ന് നമസ്കരിക്കുക. അത് കപടവിശ്വാസികളുടെ നമസ്കാരമാണ് എന്നുള്ളതാണ്. ഇമാം നവവി റഹിമഹുല്ല ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് രേഖപ്പെടുത്തുകയുണ്ടായി, തസ്രീഹു ബിദമ്മി മൻ സ്വല്ലാ മുസ്രിഅൻ ബിഹൈസു ലാ യുകമ്മിലുൽ ഖുശൂഅ വത്തുമഅനീന വൽ അദ്കാർ. അതായത് ഇങ്ങനെയുള്ള ഈ കോഴി കൊത്തുന്നത് പോലെ എന്ന് പറഞ്ഞല്ലോ, വളരെ പെട്ടെന്ന് ധൃതിയിൽ, അതുപോലെ ഖുശൂഇല്ല, അച്ചടക്കമില്ല, ദിക്റുകളൊന്നും ശരിയാവണ്ണം ചൊല്ലുന്നില്ല, പറയുന്നില്ല, അങ്ങനെയുള്ള നമസ്കാരം നിർവഹിക്കുന്ന ആളുകളെ ആക്ഷേപിച്ചുകൊണ്ടുള്ള വചനമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഹദീസ് എന്ന് മഹാനായിട്ടുള്ള ഇമാം നവവി റഹിമഹുല്ല രേഖപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, അങ്ങനെ നമസ്കരിച്ച് പരലോകത്ത് നഷ്ടം വരുത്തുന്ന ശിക്ഷ വാങ്ങുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടാൻ വേണ്ടി പാടില്ല. അപ്പൊ അതിനെന്ത് വേണം? നമസ്കാരത്തെക്കുറിച്ചുള്ള ഒരു ഉയർന്ന ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകണം. നമസ്കാരത്തിന്റെ സമയമായി കഴിഞ്ഞാൽ നമസ്കരിക്കണമെന്നുള്ള ഒരു ബോധം നമുക്കുണ്ടാവണം. നമസ്കരിച്ചാൽ മാത്രം പോരാ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീന പള്ളിയിൽ ഒരിക്കൽ ഇരിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ ഇരിക്കുന്ന സന്ദർഭത്തിലെന്നാ ഒരു മനുഷ്യൻ കടന്നു വരുന്നു. പള്ളിയിൽ പ്രവേശിച്ച ആ മനുഷ്യന് റസൂലുള്ളാഹിനോട് സലാം പറഞ്ഞു. സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ സലാം അടക്കുന്നു. ആ മനുഷ്യന് എഴുന്നേറ്റ് നമസ്കരിക്കുക, പള്ളിയിൽ കിടന്ന് നമസ്കരിക്കുക. നമസ്കരിച്ച് വീണ്ടും പ്രവാചകന്റെ അടുക്കൽ വന്നു, സലാം പറഞ്ഞു. നബി പറഞ്ഞു, നീ മടങ്ങുക, ഫഇന്നക ഫലം തുസല്ലി, നീ തീർച്ചയായും നമസ്കരിച്ചിട്ടില്ല. നമസ്കരിച്ച് വന്ന ഒരാളോടാണ് റസൂൽ പറയുന്നത്, നീ മടങ്ങ്, നീ പോയി വീണ്ടും നമസ്കരിക്ക്, നീ നമസ്കരിച്ചിട്ടില്ല എന്ന്. ആ മനുഷ്യൻ പ്രവാചകന്റെ ആ വാക്ക് കേട്ട് വീണ്ടും നമസ്കരിച്ചു. എന്നിട്ട് വീണ്ടും വന്നു, അദ്ദേഹത്തോട് വീണ്ടും പറഞ്ഞു, നീ മടങ്ങണം, നീ നമസ്കരിച്ചിട്ടില്ല എന്ന് പറയാം. 3 തവണ അങ്ങനെ സംഭവിച്ചു എന്ന് സ്വഹീഹുൽ ബുഖാരിയുടെ 757-ാമത്തെ വചനത്തിൽ. എന്താ കാരണം നീ നമസ്കരിച്ചിട്ടില്ല എന്ന് പറയാനുള്ള കാരണം? നമസ്കരിച്ചിട്ടുണ്ട്, പക്ഷെ എന്താണ് സംഭവം? അദ്ദേഹം വളരെ വേഗത്തിൽ നമസ്കരിച്ചു എന്നുള്ളതാണ്. എന്നിട്ട് അള്ളാന്റെ റസൂല് പറയുകയാണ്, ഇദാ ഖുംത ഇലസ്സലാ, നീ നമസ്കാരത്തിന് എഴുന്നേറ്റാൽ ഫകബ്ബിർ, നീ തക്ബീർ, തക്ബീറത്തുൽ ഇഹ്റാം അതൊക്കെ ശരിക്ക് നിർവഹിക്കണം. സുമ്മ ഖറഅ മാ തയസ്സറ മഅക മിനൽ ഖുർആൻ. എന്നിട്ട് ഖുർആൻ ഓതണം. ഫാത്തിഹ അത് നിർബന്ധമാണല്ലോ. അതുപോലെ അതിനുശേഷമുള്ള സൂറത്ത് അത് സുന്നത്ത്, അത് ഓതണം. എന്നിട്ട് പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. സുമ്മർകഅ ഹത്താ തത്മഇന്ന റാകിഅ. നീ റുകൂഅ ചെയ്യണം. എങ്ങനെ? ഹത്താ തത്മഇന്ന റാകിഅ, ശരിയാം വണ്ണം റുകൂഅ അച്ചടക്കത്തോടുകൂടെ ശാന്തമായിട്ട്. തത്മഇന്ന എന്ന് പറഞ്ഞാൽ ശാന്തമാകുന്നത് വരെ. അതായത് ആ മനുഷ്യനെ സുജൂദ് റുകൂ ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള രൂപത്തിൽ പോകുകയും എഴുന്നേൽക്കുകയും ചെയ്യുന്ന ആ വേഗത്തിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. വളരെ ഒതുക്കത്തോടുകൂടെ അത് നിർവഹിക്കണം എന്നർത്ഥം. സുമ്മർഫ ഹത്താ തഅദില ഖായിമാ. എന്നിട്ട് എഴുന്നേറ്റ് ആ ഇഅ്തിദാലിൽ നിൽക്കേണ്ടതോ അത് നേരെ ചൊവ്വ നിൽക്കണം. ഇത് എഴുന്നേറ്റിട്ടുണ്ടോ ഇല്ലേ, റുകൂഇൽ നിന്ന് ഉയർന്നോ ഇല്ലേ എന്നുള്ള രൂപത്തിൽ ഉടനെ സുജൂദിലേക്ക് പോകുന്ന ആളുകൾ ചിന്തിക്കണം. അങ്ങനെ നമസ്കരിച്ചാൽ നമസ്കരിച്ചിട്ടില്ല എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കേണ്ടത്. എന്നിട്ട് പറഞ്ഞു സുമ്മസ്ജുദ്, നീ സുജൂദ് ചെയ്യണം. ഹത്താ തത്മഇന്ന സാജിദാ, സുജൂദിൽ ശാന്തമായിട്ട് സുജൂദ് ചെയ്യുന്നത് വരെ. സഹോദരങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ സുജൂദ് ചെയ്യണം, എങ്ങനെ റുകൂഉ ചെയ്യണം എന്നൊക്കെ ഓരോ കാര്യങ്ങളും പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമസ്കാരം തന്നെ എങ്ങനെയാ? സ്വഹീഹുൽ ബുഖാരിയിൽ വന്നിട്ടുണ്ട്, സുല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ എങ്ങനെ നമസ്കരിക്കുന്നത് നിങ്ങൾ കണ്ടുപോ അതുപോലെ നിങ്ങൾ നമസ്കരിക്കുക എന്നുള്ളതാണ്. സമയദൈർഘ്യം ഭയന്നുകൊണ്ട് ചുരുക്കത്തിൽ പറയാം. വളരെ വേഗത്തിൽ ഒരിക്കൽ ഒരു വ്യക്തി നമസ്കരിച്ച സംഭവം ഇമാം നസായി അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിലെ 1312 നമ്പറിൽ കൊടുക്കുന്നുണ്ട്. ഹുദൈഫ റളിയല്ലാഹു അൻഹു പ്രഗത്ഭനായ സ്വഹാബിയാണ്. അദ്ദേഹം ആ വ്യക്തിയോട് ചോദിച്ചു, എത്ര കാലമായി നീ ഇങ്ങനെ നമസ്കരിക്കുന്നു എന്ന്. അദ്ദേഹം പറഞ്ഞു, അനവധി വർഷങ്ങളായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഓർക്കണം, ധൃതിയിൽ നമസ്കരിക്കുന്നത് കണ്ടപ്പോഴാണ് അദ്ദേഹം ചോദിക്കുന്നത്, ഇത് ഒരുപാട് വർഷങ്ങളായി എന്ന് പറഞ്ഞു. അപ്പോ മഹാനായിട്ടുള്ള ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയുകയാണ് അദ്ദേഹത്തോട്, വലൗ മുത്തവഹാദിഹി സ്വലാത്തുക ലമുത്ത അലാ ഗൈരിൽ ഫിത്രത്തല്ലതി ഫുതിറ അലൈഹാ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ നമസ്കരിച്ചുകൊണ്ടാണ് ഈ ലോകത്ത് നിന്ന് നീ അന്ത്യശ്വാസം വലിക്കുന്നതെങ്കിൽ, ഈ ദുനിയാവിൽ നിന്ന് ഇങ്ങനെയാണ് നീ മരണപ്പെടുന്നതെങ്കിൽ, നീ ശുദ്ധമായ പ്രകൃതിയിലല്ല, മരണപ്പെട്ടു പോകുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ശുദ്ധമായ രൂപത്തിലല്ല നീ മരണപ്പെട്ടു പോകുന്നത് എന്നാണ്. അഥവാ നമസ്കാരമൊക്കെ അടക്കം വേണം, ഒതുക്കം വേണം എന്നുള്ളതാ. റുക്കൂഇന്റെ കാര്യമൊക്കെ പറയുമ്പോ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ കൈകളുണ്ടല്ലോ, കാൽമുട്ടുകളിൽ ഇങ്ങനെ പിടിക്കണം, കൈവിരലുകൾ ഓരോന്നും അകറ്റിപ്പിടിക്കണം എന്നുള്ളതാ. മുതുകും തലയും ഒരേ ലെവലിൽ വരണം എന്നുള്ളതാ. തല മേൽപോട്ടുയർത്താനോ പറ്റ താഴ്ത്താനോ പാടില്ല. മുതുകും തലയും ഒരേ രൂപത്തിൽ വരണമെന്ന. സുജൂദോ 7 അവയവങ്ങളിലായിട്ട് സുജൂദ് ചെയ്യുവാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചു എന്നുള്ള ഉമിർതു അൻ അസ്ജുദ അലാ സബ്അതി അഅ്ലുമിൻ. 7 അവയവങ്ങളിലെ നമ്മുടെ നെറ്റി, നമ്മുടെ മൂക്ക്, നമ്മുടെ കൈപ്പടങ്ങൾ, കാൽമുട്ടുകൾ, കാൽവിരലുകളുടെ പള്ളഭാഗങ്ങൾ ഭൂമിയിൽ പതിയണം. നമ്മുടെ തുടകൾ വയറിൽ നിന്ന് അകറ്റിപ്പിടിക്കണം. അങ്ങനെയാണ് സുജൂദ് ചെയ്യുക. കൈമുട്ടുകൾ ഉയർത്തണം. അങ്ങനെ സുജൂദ്, ആ സുജൂദിലുള്ള പ്രാർത്ഥനകള് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിരവധി പ്രാർത്ഥനകൾ കാണാം. സഹോദരങ്ങളെ, ഈ അച്ചടക്കം തുമഅനീനത്ത് എന്ന് പറയും, അതുണ്ടല്ലോ. ഫാത്തിഹ ഓതാതെ നമസ്കാരം ശരിയാവൂലല്ലോ, റുകൂഇല്ലാതെ നമസ്കാരം ശരിയാവൂലല്ലോ, സുജൂദില്ലാതെ നമസ്കാരം ശരിയാവൂലല്ലോ. അതുപോലെ ഈ ഒതുക്കം, ഈ തുമഅനീനത്ത്, ശാന്തത, അത് ആദ്യം മുതൽ അവസാനം വരെ വേണം. എന്നാലേ നമസ്കാരം സ്വീകരിക്കപ്പെടുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. പടച്ച റബ്ബ് വളരെ കൃത്യതയോടുകൂടെ, വളരെ ഭക്തിയോടുകൂടെ, വളരെ ഗൗരവത്തോടുകൂടെ നമസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തുന്ന ആളുകളായി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് സ്വല്ലല്ലാഹു വസല്ലമ അലാ നബിയിനാ വഹബീബിനാ വസയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നല്ല വ്യക്തിത്വങ്ങളായി ജീവിക്കണം എന്ന് ഒരിക്കൽ കൂടെ ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, നമസ്കാരത്തിന് റുക്നുകളുണ്ട്. റുക്ൻ എന്ന് പറഞ്ഞാൽ അവിഭാജ്യ ഘടകങ്ങൾ. അവ ഇല്ലാതെ, അവ നിർവഹിക്കാതെ നമസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല. ഈ വാജിബ് എന്ന് പറയുമല്ലോ, വാജിബ് എന്ന് പറഞ്ഞാൽ എന്താ? നിർബന്ധം. വാജിബ് നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്താൽ മതി? മറവിയുടെ സുജൂദ് ചെയ്താൽ അത് പരിഹരിക്കപ്പെടും. ഉദാഹരണം, ഇപ്പൊ നമ്മൾ മൂന്നോ നാലോ ഒക്കെ റക്അത്തുള്ള നമസ്കാരത്തില് ആദ്യ അത്തഹിയ്യാത്ത് മറന്നു എന്ന് വിചാരിക്കുക, അത് വാജിബാണ്. അത് മറന്നാൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? അവസാനത്തിൽ മറവിയുടെ സുജൂദ് ചെയ്താൽ മതി. എന്നാ റുക്കുനോ, റുക്കുന് നഷ്ടപ്പെട്ടാൽ, മറന്നാൽ അത് ആ മറവിയുടെ സുജൂദ് കൊണ്ട് കാര്യമില്ല, പരിഹരിക്കപ്പെടുകയില്ല. ആ റുക്ന് നമ്മൾ ചെയ്യുക തന്നെ വേണം എന്നുള്ളതാണ്. എന്താണ് ഈ റുക്നുകൾ എന്ന് പറഞ്ഞാൽ? ഒന്ന് നിയ്യത്ത്, ഞാൻ ഇന്ന നമസ്കാരം നിർവഹിക്കുന്നു എന്നുള്ള കൃത്യമായൊരു ബോധം മനസ്സിനകത്ത് വേണം. അത് പറയേണ്ടതില്ല, പറയാൻ പാടില്ല, പറയുന്നത് ബിദ്അത്താണ്, മനസ്സിൽ കരുതുകയാണ് വേണ്ടത്. തക്ബീറത്തുൽ ഇഹ്റാം. അതുപോലെ തന്നെ സാധിക്കുന്ന ആളുകള് ഫർള് നമസ്കാരങ്ങൾ എഴുന്നേറ്റുകൊണ്ട് നിർവഹിക്കുക, എല്ലാ റക്അത്തിലും ഫാത്തിഹ ഉണ്ടായിരിക്കുക. അതുപോലെ റുകൂഇൽ നിന്ന് ഉയർന്ന് പിന്നെ ഉയരുക, എന്നിട്ട് നേരെ ചൊവ്വ നിൽക്കുക. സുജൂദ്, സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം, അതുപോലെ തന്നെ എല്ലാ സംഗതികളിലും തുമഅനീനത്ത് അഥവാ ശാന്തത, അതുപോലെ തന്നെ അവസാനത്തെ അത്തഹിയാത്തിന് ഇരിക്കൽ, അതുപോലെ അവസാനത്തെ അത്തഹിയാത്ത്, ആ അത്തഹിയാത്തിന് ശേഷം പ്രവാചകന്റെ മേലുള്ള സ്വലാത്ത്, ഇബ്രാഹിമിയ സ്വലാത്ത് ഉണ്ടല്ലോ അത്, അതുപോലെ രണ്ട് ഭാഗത്തേക്കും സലാം വീട്ടുക, അതുപോലെ ഇത് ക്രമപ്രകാരം നിർവഹിക്കുക. ഇതൊക്കെയാണ് നമസ്കാരത്തിന്റെ റുക്നുകൾ. 14 എണ്ണമാണ്. 14 നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇതൊക്കെ ശരിക്കും നമ്മൾ പഠിച്ച് മനസ്സിലാക്കി അങ്ങനെ നമ്മൾ നമസ്കരിക്കണം പ്രിയമുള്ളവർ. കാരണം നമ്മുടെ നമസ്കാരമാണ് നമ്മുടെ കർമ്മങ്ങളിൽ അല്ലാഹു തആല ഒന്നാമതായി വിചാരണ ചെയ്യുക. ആ ബോധം നമുക്ക് വേണം. ഈ ദുനിയാവിൽ ഒരുപാട് പുരോഗമനം ഉണ്ടാകാം, കാലം മാറാം, പക്ഷേ അള്ളാഹുവിന്റെ കോടതിയിൽ നമ്മൾ ഒരുമിച്ച് കൂട്ടപ്പെടും. അങ്ങനെ കൂട്ടപ്പെടുമ്പോൾ നമ്മുടെ കർമ്മങ്ങൾ അല്ലാഹു തആല പരിശോധിക്കും. അപ്പൊ റബ്ബിനോട് മറുപടി പറയേണ്ടി വരും എന്നുള്ളൊരു ചിന്തയുണ്ടാവണം. വേറെ ചില ആളുകളുണ്ടല്ലോ, സുബ്ഹാനല്ലാഹ്, നമസ്കാരത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ധാരാളം അനക്കങ്ങള്, മുടി ഇങ്ങനെ ശരിയാക്കുക, ഒരുപാട് തവണ, ഒന്നോ രണ്ടോ വട്ടമല്ല, പല തവണ മുടി ശരിയാക്കുക, അതുപോലെ ഡ്രസ്സ് ശരിയാക്കുക, അവിടെ ഇവിടെയും ചൊറിയുക, മാന്തുക, ഇങ്ങനെയുള്ളത് അത് ബാത്തിലാക്കും, നമസ്കാരത്തെ ബാത്തിലാക്കും. നമസ്കാരത്തെ ബാത്തിലാക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കുക. നമ്മൾ ഈ കാര്യങ്ങൾ സൂക്ഷിക്കുക മാത്രമല്ല, റബ്ബിനോട് നമ്മൾ ദുആ ചെയ്യണം. റബ്ബേ, ഞാൻ ഏറ്റവും ഭംഗിയായി തഖ്വയോടുകൂടെ ഖുശൂഅോടുകൂടെ നമസ്കരിക്കാനുള്ള ഒരു മനസ്സ്, അതിനുള്ള ഒരു തൗഫീഖ് എനിക്ക് നീ നൽകണേ എന്ന് നമ്മൾ റബ്ബിനോട് പ്രാർത്ഥിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള തൗഫീഖ് നമുക്കേവർക്കും നമ്മുടെ മക്കൾക്കും കുടുംബാംഗങ്ങൾക്കും അല്ലാഹു തആല പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ എല്ലാ പാപങ്ങളും റഹ്മാനായ റബ്ബ് നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. മാറാ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന നമ്മുടെ സഹോദരി സഹോദരങ്ങൾക്ക് റഹ്മാനായ നാഥ, നിന്റെ കരുണ കൊണ്ട്, നിന്റെ മഹത്തായ റഹ്മത്ത് കൊണ്ട് ശിഫയും സമാധാനവും നൽകി അനുഗ്രഹിക്കണമേ. അള്ളാഹുവേ, മരണപ്പെട്ടു പോയിട്ടുള്ള ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങൾ, അവരുടെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണമേ റഹ്മാനെ.
അള്ളാഹുവെ, അവരെയും ഞങ്ങളെയും അമ്പിയാക്കളുടെ, ഔലിയാക്കളുടെ, സിദ്ദീഖീങ്ങളുടെ, ശുഹദാക്കളുടെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാളിയൽ ഹാജാത്ത്. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا إنك أنت الغفور الرحيم وارحمنا إنك أنت أرحم الراحمين. صلى الله وسلم على نبينا محمد والحمد لله رب العالمين.